ഹലോ, ദേ നമ്മളുണ്ടല്ലോ ഇന്നൊരു സ്ഥലം വരെ പോവാണേ. അച്ഛാണെ ആദ്യം ഓവർടേക്ക് ചെയ്ത് കയറിപ്പോയി കേട്ടോ. ഞാൻ കുടയൊക്കെ ചൂടി പോവാണ്. ആദ്യം കാണിച്ചില്ലേ യക്ഷിപ്പറമ്പ് പോലെ കിടക്കുവാണ് കേട്ടോ. നേരത്തെ ഇവിടെയൊക്കെ കൃഷിയുള്ളൊരു പറമ്പായിരുന്നു നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത്. ഇന്ന് പോകുന്നത് കാനമാങ്ങ പെറുക്കാൻ വേണ്ടിയാണ് കേട്ടോ. അതായത് നാട്ടുമാവ്, കാനമാവ് എന്നൊക്കെ പറയും കേട്ടോ. ഇവിടെ നല്ല മണമുള്ള ചെറിയ മാങ്ങാപ്പഴം കറി വെക്കാനും പിന്നെ നമുക്ക് natural mangojuice ഉണ്ടാക്കാനും വേണ്ടിയൊക്കെ അടിപൊളിയാണ് കേട്ടോ. നമുക്ക് mangojuice ഉണ്ടാക്കി കുറേ കാലം നമുക്ക് ഫ്രിഡ്ജ് വെച്ചിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. വേറെ കെമിക്കൽസൊക്കെ ഉള്ള മായ മാ ജ്യൂസ് അങ്ങനത്തെ സാധനങ്ങളൊന്നും വാങ്ങിച്ച് കഴിക്കേണ്ട കാര്യമില്ല. നമുക്ക് നല്ല മാങ്ങാപ്പഴത്തിൻ്റെ സമയമാകുമ്പോൾ ഇതേപോലെ മാങ്ങ പെറുക്കിയെടുത്തിട്ട് സെറ്റാക്കാം. അപ്പോൾ നമ്മൾ വീഡിയോ ലാസ്റ്റ് വരെ കാണുവാണെങ്കിൽ അതെങ്ങനെയാണെന്ന് നമുക്ക് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യം കാണിച്ച ഈ പറമ്പിതാണേ, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള. അപ്പോൾ അങ്ങനെ നമ്മൾ പറഞ്ഞു, ഇപ്പോൾ കാണിച്ച തേക്കാണ്, അത് നിറച്ച് പുഴുവാണ്. മുമ്പൊരു വീഡിയോയിൽ നിങ്ങൾ കണ്ടായിരുന്നല്ലോ, എനിക്ക് പുഴുവിനെ ഭയങ്കര പേടിയാണ്. അങ്ങനെ ദേ ഈ കൊച്ചു മാവിൻ്റെ ചോട്ടിലെത്തിയിട്ടുണ്ട്. നമ്മുടെ ഉദ്ദേശം കിട്ടി ഗൈസ്. ഇതാണ് കാനമാങ്ങ. ഇതിനത്ര കളറില്ല കേട്ടോ. കളറുള്ള മാങ്ങ കാണിച്ചു തരാം. നല്ല മണമാണേ. അങ്ങനെ അച്ഛ എടുത്ത് മണത്ത് നോക്കി. അച്ഛയ്ക്ക് മണം അറിയത്തില്ല എന്നിട്ടൊന്നുമല്ല, പാവം. അങ്ങനെ ദേ നല്ല കളറുള്ളൊരു മാങ്ങാപ്പഴം കിട്ടിയിട്ടുണ്ട്. അച്ഛൻ ഓരോന്നോരോന്ന് പെറുക്കിയെടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതിങ്ങനെ സ്പോട്ടിൽ വീണോണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്കിങ്ങനെ സ്പോട്ടിൽ വീഴുന്ന മാങ്ങാപ്പഴം അപ്പം തന്നെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഹോ ഹോ എന്തൊരു നൊസ്റ്റാൾജിയ. ഞങ്ങളുടെ പഴയ വീടിൻ്റെ അവിടെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കാനമാങ്ങ എന്നാണ് ഞാൻ ആംഗ്യം കാണിച്ചത്. അങ്ങനെ നമ്മൾ നൊസ്റ്റു കഴിക്കാൻ വേണ്ടി മാവിൻ്റെ ചോട്ടിൽ വന്നേക്കുവാണ്. ചെറിയ കൊടിത്തൈ, അതുപോലെ തന്നെ കാച്ചിൽ കപ്പയൊക്കെ ഇട്ടേക്കുന്ന ഒരു പറമ്പാണ് കേട്ടോ. വേറെ ചേട്ടൻ്റെ പറമ്പാണ്. കട്ടുപെറുക്കൊന്നും അല്ല കേട്ടോ, നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടോ, ഇപ്പം വീണാണേ, ഞെടുപ്പ് അറ്റ് വീണാണ്, അത് ചതഞ്ഞു പോയി കേട്ടോ. ആരും എടുത്ത് എറിഞ്ഞൊന്നുമല്ല. ഇപ്പം ഇത് നമുക്ക് കഴിക്കാമെന്ന് വിചാരിച്ചപ്പോൾ പൊട്ടിപ്പോയല്ലോ. എന്തായാലും നമ്മളിന്ന് രണ്ട് മൂന്ന് മാങ്ങ ഇവിടെ വെച്ച് തന്നെ കഴിക്കും കേട്ടോ. അതിൻ്റേതായ ഒരു natural പ്രോസസ്സ് ഉണ്ടാവണ്ടേ. അങ്ങനെ ഓരോന്നോരോന്ന് പെറുക്കിയെടുത്ത് കൂടിനകത്താക്കുവാണ്. കൂട് ഏകദേശം നിറയാറായി. നമ്മൾ കൊണ്ടുവന്ന കൂട് കുഞ്ഞായി പോയി. അങ്ങനെ അപ്പം കിട്ടിയ ഒരു മാങ്ങാപ്പഴം എടുത്തിട്ടുണ്ട്. എല്ലാം കൊണ്ട് കൂടിനകത്ത് കയറ്റി വെച്ചു. അപ്പം നമുക്ക് ഒരെണ്ണം കഴിക്കണ്ടേ ഫ്രഷായിട്ട്. ഇവിടെ കിടക്കുന്ന കഴിക്കാനായിട്ട് അത്ര ഒരു വിശ്വാസം പോരാ, റിസ്ക്കി ആണല്ലോ. പാമ്പോ വവ്വാലൊക്കെ കടിച്ചാണെങ്കിൽ എൻ്റെ പൊന്നോ ഇനി സഹിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഞാനൊരു മാങ്ങ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇത് നമുക്കിന്ന് കഴിക്കാം. പണ്ട് ഞങ്ങളുടെ പഴയ വീടിനവിടെ ഉണ്ടല്ലോ ഒരുപാട് പാറ ഉണ്ടെന്ന്, ആ പാറയിൽ പോയിരുന്നിട്ട് മാങ്ങാപ്പഴമൊക്കെ കഴിക്കുമായിരുന്നു കേട്ടോ. ഹോ ഹോ അതൊക്കെ ഒരു കാലം, നൊസ്റ്റാൾജിയ. അപ്പോൾ ഇതാണ് മാവ്. നമ്മളിത് കഴിക്കാൻ പോകുന്ന മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു പാറയും കണ്ടു. അതിൻ്റെ മണ്ടയിലാണ് കയറി നിൽക്കുന്നത് ഞാൻ കേട്ടോ. മണ്ടയിൽ എന്ന് പറഞ്ഞാൽ മുകളിൽ നിന്നാണ് അർത്ഥം. അങ്ങനെ അച്ഛൻ അവിടെ നിന്ന് വേറൊരു മാവിൻ്റെ മാങ്ങാപ്പഴം പെറുക്കുവാണേ. അച്ഛൻ ഒന്ന് ഫ്രീ ആയിട്ട് വേണം എനിക്ക് മാ ഈ മാങ്ങ കഴിക്കുന്നതിൻ്റെ വീഡിയോ ഒന്ന് എടുക്കാൻ വേണ്ടി. അങ്ങനെ ദേ ഞാൻ പണ്ട് പറഞ്ഞ പോലെ തന്നെ അവിടുത്തെ പോലെ അത്രയും വലിയ പാറയൊന്നും അല്ലെങ്കിലും ചെറിയൊരു പാറയുടെ മുകളിൽ കയറിയിരുന്ന് ഇതിൻ്റെ ഈ ചൊന കണ്ടോ, ഇതിൻ്റെ ഈ ഞെടുപ്പ്, ഇത് ഭയങ്കരമായിട്ട് പൊള്ളുന്നതാണ് മുഖത്തൊക്കെ കൊണ്ടാ. മലയാളികൾക്കായിട്ടുള്ളവർക്കറിയാമല്ലോ, ഞാൻ പ്രത്യേകിച്ച് പറയണ്ട. അപ്പോൾ ദേ അതിൻ്റെ ചൊനയൊക്കെ പാറയിൽ ഉരച്ച് കളഞ്ഞിട്ട് ഞാൻ ഈ മാങ്ങ കഴിക്കാൻ വേണ്ടി പോവാണ്.
എങ്ങനെയുണ്ട്? അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ നാരൊക്കെ പല്ലിൻ്റെ ഇടയ്ക്കൊക്കെ കയറിയിരുന്നു. പല്ലിനിടയ്ക്ക് ആവശ്യത്തിന് പൊത്തുള്ളത് കൊണ്ട് എല്ലാം അകത്ത് കയറി തന്നെ ഇരിപ്പുണ്ടായിരുന്നു. ഒറ്റ ഒരെണ്ണം പോലും പുറത്തു പോയിട്ടില്ല. അങ്ങനെ ഞാനവിടെ കുത്തിയിരുന്ന് മാങ്ങാപ്പഴം കഴിക്കുവാണേ. അതിൻ്റെ ആ ചൊന വായി പോവാതെ നോക്കണം. നല്ല മധുരം ഉണ്ടായിരുന്നു, നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കിത് വെച്ച് മാങ്ങാപ്പഴം കറി, അതുപോലെ തന്നെ നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞ ആ ജ്യൂസില്ലേ, അതൊക്കെ ഉണ്ടാക്കണം കേട്ടോ. പിന്നുണ്ടല്ലോ, ഈ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്താലും കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇങ്ങനത്തെ നമ്മുടെ natural നൊസ്റ്റാൾജിക് വീഡിയോസൊക്കെ നമുക്ക് കാണണ്ടേ. പിന്നെ കൊച്ചിയിലെ കാഴ്ചകൾ, അങ്ങനെ പല പല കാഴ്ചകളും നമുക്ക് ചാനലിൽ കൂടെ കാണാം. അപ്പോൾ ദേ അത് ഓരോന്ന് പൊഴിഞ്ഞ് വീണോണ്ടിരിക്കുന്നതുകൊണ്ട് അച്ഛൻ ഒരു കുഞ്ഞ് തോട്ടി എടുത്തിട്ടൊന്ന് വെറുതെ ഒന്ന് കുലുക്കിയതേ ഉള്ളൂ. നോക്കുമ്പോഴത്തേക്കും ഒരു കൊമ്പേല മുഴുവൻ താഴെ വീണിട്ടുണ്ട്. നമ്മൾ ഇത്ര അധികം മാങ്ങ പെറുക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടിയാണ്. അപ്പോൾ അതെന്തിനാണെന്ന് കാണിക്കാം. അങ്ങനെ രണ്ടാമത്തെ മാങ്ങ ഞാൻ എടുത്തിരിക്കുകയാണ്. എൻ്റെ രണ്ടാമത്തെ ഇര ഇതാണ്. അതിൻ്റെ തോല് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് തോല് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ കഴുകാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഞാൻ അധികം തോല് കഴിച്ചിട്ടില്ല. പക്ഷേ നിർഭാഗ്യവശാൽ ഈ മാങ്ങയ്ക്കകത്തൊരു പുഴു ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു അനുമാനം. കേടായിട്ടൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് അത് കണ്ടത്. കൂടുതലൊന്നും ഡീറ്റെയിൽ ആയിട്ട് എടുക്കാൻ പറ്റിയില്ല. അത് ഞാനത് ഇപ്പം തന്നെ വലിച്ചെറിയുന്നതായിരിക്കും. അത് പോയി, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ മാവിനോട് യാത്രയൊക്കെ പറഞ്ഞ് കുടയൊക്കെ എടുത്ത് വീണ്ടും വീണ്ടും നമ്മൾ പോവാണേ. പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ട്. പാവം അച്ഛൻ അത് മൊത്തം പെറുക്കി എടുത്തുകൊണ്ട് പോവാണേ. അതിൽ നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കല്ലും മുള്ളും നിറഞ്ഞ വഴിയായിരുന്നു കേട്ടോ. അങ്ങനെ തിരിച്ചിറങ്ങി നമ്മൾ വീട്ടിലേക്ക് പോകണം. നല്ല വെയിലായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ കയ്യിലൊന്നുമില്ല. മാങ്ങാപ്പഴം രണ്ടുമൂന്നെണ്ണം അകത്താക്കിയിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ എൻ്റെ കയ്യിൽ. പിന്നെ നമ്മൾ വേഗം തന്നെ റോഡിലോട്ട് എത്തിയിട്ടുണ്ട്. മുഖത്ത് വല്ല ഇരിപ്പുണ്ടെന്ന് നോക്കുവാണ്, ആൾക്കാരൊക്കെ വല്ലതും കണ്ടാലോ ഏത്. അങ്ങനെ ഈ റോഡിൽ നമ്മൾ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. കരിഞ്ഞ വെയിലാണ്. ഈ സൈഡ് മുഴുവൻ കപ്പത്തോട്ടമാണ് കേട്ടോ. ഇതെല്ലാം ഓരോരുത്തർ പാട്ടത്തിനെടുത്ത് ചെയ്തേക്കുന്നതാണ്. ഇതിൻ്റെ വീഡിയോ നമ്മൾ പിന്നെ ഇടാം കേട്ടോ. ഇത് ഈ കപ്പ ഉണ്ടായി വന്നപ്പോൾ തൊട്ടുള്ള വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയപ്പോഴത്തേക്കും ഒരാൾ അവിടെ കിടന്ന് നോക്കുന്നുണ്ട്. മാങ്ങാപ്പഴത്തിൻ്റെ മണം വന്നിട്ടാണോ എന്നാന്നറിയത്തില്ല. അപ്പം നമുക്ക് ഒരു മാങ്ങാപ്പഴം എടുത്തിട്ട് പുള്ളിക്ക് കൊടുക്കാൻ വേണ്ടി ആരാന്നതേ കണ്ടോ കേട്ടോ. നല്ല മഞ്ഞ കളറിലെ മാങ്ങാപ്പഴമാണ്. ഞങ്ങൾക്ക് രണ്ട് സ്നിഫർ ഡോഗ് ഉണ്ട് കേട്ടോ, ലിയോയും സ്റ്റിഗി. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് പെട്ടെന്ന് മണം വന്നിട്ടാന്ന് തോന്നുന്നു എണീറ്റത്. എടീ കൊണ്ടുവാടി മാങ്ങാപ്പഴം കള്ളി എന്നൊക്കെ പറഞ്ഞിട്ട് കിടപ്പുണ്ട് രണ്ടുപേരും കേട്ടോ. അപ്പോൾ ഇതേപടിയൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. കഴുകി മുറിച്ച് വൃത്തിയാക്കി പീസാക്കിയിട്ട് വേണം കൊടുക്കാൻ, അല്ലെങ്കിൽ ഇതിൻ്റെ മാങ്ങാണ്ടി മൊത്തത്തോടെ വിഴുങ്ങും. അങ്ങനെ വൃത്തിയാക്കിയിട്ടുകൊണ്ട് വന്നിട്ടുണ്ട് മാങ്ങാപ്പഴം. ഒരെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് മതി. ഒരുപാട് തന്നിട്ടുണ്ട് ഇവന്മാർക്ക് ദഹനക്കേടൊക്കെ വരും. ഇവന്മാർക്ക് അങ്ങനെ എല്ലാം ഒന്നും കൊടുത്ത് ശീലിപ്പിച്ചിട്ടില്ല കേട്ടോ. ഇവന്മാരുടെ ഫുഡ് അങ്ങനെ കുറച്ച് സാധനങ്ങൾ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ശകലിച്ച കൊടുക്കും കേട്ടോ. കൊക്കിക്ക് കണ്ണൊക്കെ ഒരു സൈഡിലേക്കായിട്ടുണ്ട്. കൊതിയാണ്, ഭയങ്കര കൊതിയനാ കള്ളൻ. ലിയോക്കുട്ടൻ അങ്ങനെ ഓരോന്നോരോന്ന് ചവച്ചോണ്ടിരിക്കുകയാണ്. അപ്പുറത്തേക്ക് വേറൊരാൾ നോക്കിയിട്ട് താ ഇങ്ങോട്ടെന്ന് പറഞ്ഞിട്ട് അവിടെ നിൽപ്പുണ്ട്. സ്റ്റീയമാണ് കേട്ടോ. ലിയോമോന് എല്ലാം കൊടുത്താലും കഴിക്കും, പക്ഷെ അങ്ങനെ നമ്മൾ കൊടുക്കാറില്ല. സ്റ്റിഗം ഇങ്ങോട്ട് കൊണ്ടുപോടി എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. സ്റ്റിമ കഴിക്കുന്ന കാണാൻ നല്ല രസമാണ്, ഇങ്ങനെ ചപ്പി കഴിക്കുവാണ്. താഴെ പോകും പോകും നമുക്ക് തോന്നും വായിന്ന്, പക്ഷെ പോകത്തില്ല കേട്ടോ. ടീമ വണ്ടേ അങ്ങനെയാണ്.
ടീമയ്ക്ക് മൂന്ന് പിള്ളേരൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമ്മളങ്ങനെ അതിലൊരാളെ കൊടു ഒരാൾ മരിച്ചുപോയി, രണ്ടുപേരെ കൊടുത്തു. അപ്പോൾ ദേ പകരം വാങ്ങിയതാണ് നമ്മുടെ ലിയോമോനെ കേട്ടോ. അന്നൊന്നും ഞാൻ വീഡിയോസൊന്നും അധികം ഇടുന്നില്ലായിരുന്നു. അങ്ങനെ ലിയോമോൻ ഉണ്ടായിരുന്ന ലാസ്റ്റ് പീസും കൊടുത്തു. എൻ്റെ കൈയൊക്കെ ഒന്ന് മണത്ത് നോക്കി, ഇനി ഉണ്ടോടിയെന്ന് ചോദിച്ചു. ഞാനൊരു ഗ്യാപ്പ് ഇട്ടിട്ട് പിന്നെ ഒരെണ്ണം കൂടെ കൊടുത്തു കേട്ടോ. ചവച്ചരയ്ക്കുന്നതാണ് നല്ല രസമാണ്. അതിൻ്റെ നീരൊക്കെ വായുടെ സൈഡിൽ കിടക്കി ഇറങ്ങി വരും കള്ളൻ. അപ്പം നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ചാകത്ത് വേറൊരു പരിപാടിയാണ് കേട്ടോ. അതായത് ഇതുണ്ട് ഈ മാങ്ങ ഇതുപോലെ അതിൻ്റെ പൾപ്പെല്ലാം എടുത്തിട്ട് മിക്സിയിലിട്ട് അടിച്ച് mangojuice ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഒരു വേറൊരു സാധനമില്ല കേട്ടോ, ഇത് മാത്രം അടിച്ച് ജ്യൂസാക്കി വെക്കും. കുറച്ച് നാൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് കുടിക്കാൻ വേണ്ടി പറ്റും. കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ജ്യൂസ് ഞാൻ കുടിക്കാറില്ല ഗൈസ്. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന വല്ലപ്പോഴുമൊക്കെ മാങ്ങാപ്പഴം കിട്ടുമ്പോൾ അച്ഛൻ ഇതുപോലെ natural ജ്യൂസ് ഉണ്ടാക്കും. എന്നിട്ട് ഇതുപോലെ എടുത്ത് കുടിക്കുക. ഇതാകുമ്പോൾ നമുക്ക് കുടിക്കാമല്ലോ, കുഴപ്പമില്ല, വർഷത്തിലൊന്നല്ലേ ഉള്ളൂ. അങ്ങനെ ഞാൻ നട്ടാപ്പൊരി വെയിലത്തിരുന്ന് കഴിച്ചു, അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയൊന്നും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ അടി അടിപൊളി വീഡിയോ കാണാം. ബൈ.